Hello guys, welcome back. കഴിഞ്ഞ ഇരുപത് ദിവസമായി മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന വയനാടിന്റെയൊക്കെ ഇഷ്യൂ വന്നിട്ടും ആൾക്കാർ ഇപ്പോഴും മറക്കാതെ കാത്തിരിക്കുന്ന ഒരു ആ, സംഭവമാണ് അർജുന്റെ ബോഡിയെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടുക, അല്ലെങ്കിൽ അർജുൻ എവിടെ പോയി ആ, എന്നുള്ള ഏറ്റവും വലിയ ചോദ്യത്തിന്റെ ഉത്തരത്തിനായി മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. അർജുന്റെ കുടുംബം കാത്തിരിക്കുകയാണ്. ആ ഒരു കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടെന്നോണം ചെറിയൊരു ആ, സൂചന നമ്മൾക്ക് കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. അതായത് ആ, കടൽ തീരത്ത് ഒരു ബോഡി കിട്ടി എന്നുള്ളതാണ്. ഒരു പുരുഷന്റെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ബോഡി കടൽ തീരത്ത് കിട്ടിയിരിക്കുന്നു. അതായത് ഗംഗാവലിയിൽ നിന്നും അറുപത് കിലോമീറ്റർ അകലെയായി കടൽ തീരത്ത് ഒരു ബോഡി കിട്ടിയിരിക്കുന്നു എന്നുള്ള ഒരു ഒരു വാർത്തയാണ് നമ്മളെ തേടിയെത്തിയത്. ഇപ്പോൾ ആ, ആ ഒരു ആ, ബോഡി പരിശോധിക്കുകയാണ്. ഏതാണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മാത്രമാണ് ആ, ഈ ബോഡി ആരുടേതാണെന്ന് ഡി എൻ എ ടെസ്റ്റിലൂടെ അറിയാൻ സാധിക്കുക. എന്റെ ഒരു അസംഷൻ വെച്ച് നോക്കുമ്പോൾ, അതായത് ഈ ഒരു ആ, ന്യൂസ് ആ, ചാനലുകൾ നേരത്തെ നടത്തിയതുപോലെ, അതായത് ലോറി കണ്ടു, അവിടെ കണ്ടു, ഇവിടെ കണ്ടു എന്നൊക്കെയുള്ള അസംഷനുകൾ പറഞ്ഞ് മുഴുവൻ വലിയ തെറ്റിദ്ധാരണകളാണ് ആ, നടത്തിയത്. അർജുൻ ജീവിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ കൊടുത്തു. ആ, നമ്മുടെ അർജുന്റെ കുടുംബത്തെ ഒരുപാട് പ്രതീക്ഷകൾ നൽകി അവരെ ഒരുപാട് വേദനിപ്പിച്ച ആ, നിരവധി മാധ്യമ പ്രവർത്തകരുണ്ട്. അതുപോലെ ഒരു തെറ്റായ ഒരു ന്യൂസ് കവറേജാണ് ഇപ്പോൾ മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് ആ, ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ കിട്ടിയ ഈ ബോഡി എന്ന് പറയുന്നത് ഏതാണ്ട് ഒരാഴ്ച അല്ലെങ്കിൽ അഞ്ച് ദിവസം പഴക്കമുള്ള ഒരു ബോഡിയാണെന്നാണ് പറയുന്നത്. ഏതാണ്ട് അർജുൻ ആ, കാണാതായിട്ട് ഇരുപത് ദിവസത്തോളമാകുന്നു. ഇരുപത് ദിവസം ആ, കടലിൽപ്പെട്ട ഒരു ബോഡിയുടെ അവസ്ഥ നമുക്ക് ആ, പറയാതെ തന്നെ അറിയാം. അതായത് ആ, ജീർണിച്ച് പോയി എന്ന് മാത്രമല്ല, ഒരുപക്ഷെ മത്സ്യങ്ങളുടെ അക്രമങ്ങളടക്കം എന്തെങ്കിലും തരത്തിലുള്ള മാംസഭാഗങ്ങൾ ആ ഒരു ബോഡിയിൽ, ആരുടെ ബോഡി ആയിക്കോട്ടെ, ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. സോ ഇരുപത് ദിവസം ആ കടലിൽ ഉണ്ടായിരുന്ന ഒരു ബോഡി ഈ കിട്ടിയ ബോഡിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരിക്കലും അത് അർജുന്റെ ആവാനുള്ള ചാൻസ് ഇല്ല. തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനവും ആ ഒരു ബോഡി അർജുന്റെ ആയിരിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ അർജുന്റെ ആ, ഈ പറഞ്ഞ ബോഡിയിൽ ഒരു ആ, വളയുണ്ടായിരുന്നു. ഈ കിട്ടിയ ബോഡി ഏതാണ്ട് ജീർണിച്ച അവസ്ഥയിലാണ്, ആളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്നാൽ പോലും ആ, പൂർണ്ണമായും ആ, അറ്റുപോയതോ അല്ലെങ്കിൽ പൂർണ്ണമായും ആ, വേറിട്ട് നിൽക്കുന്ന ഒരു ബോഡിയല്ല ഇത്. അതായത് അഞ്ച് ദിവസം ആറ് ദിവസം മാത്രമാണ് പഴക്കം. അർജുനെ കാണാതായിട്ട് ഇരുപത് ദിവസത്തോളമാകുന്നു. ഈ കിട്ടിയ ബോഡിയിൽ ഈ പറയപ്പെടുന്ന ആ, വളയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ കിട്ടിയ ബോഡിയിൽ ടാറ്റു ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അർജുന്റെ ശരീരത്തിൽ അത്തരം ഒരു ടാറ്റു ആ, ഉള്ളതായി കുടുംബം എങ്ങും പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഇരുപത് ദിവസം പഴക്കമുള്ള ഒരു ആ, ബോഡി ഈ രീതിയിൽ കിട്ടില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് പറയാം. സോ ഈ കിട്ടിയ ബോഡി നൂറ് ശതമാനം അർജുന്റെ അല്ല എന്നുള്ളത് ആ, ഈ ഡി എൻ എ ടെസ്റ്റിന് മുന്നേ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ഉറപ്പിക്കാം. ഒരുപക്ഷെ ഈ കാണാതായി പോയ മത്സ്യത്തൊഴിലാളികളുടെ ആയിരിക്കാം. അത് മാത്രമല്ല, ഈ shirur വിഷയത്തിൽ മിസ്സിംഗ് ആയ ഈ മൂന്ന് പേരിൽ ആരുടെയും ബോഡി ആയിരിക്കില്ല ഇതെന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം ഇരുപത് ദിവസം ആ, കടലിൽപ്പെട്ട ഒരു ബോഡി ഈ രീതിയിൽ കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആ, ശ്രദ്ധേയകരമായ കാര്യം. എനിവേ കുടുംബം ഡി എൻ എ ടെസ്റ്റിന് ആവശ്യപ്പെട്ടിരിക്കുന്നു. വളരെ പ്രതീക്ഷയോടെ അവർ കാത്തിരിക്കുന്നു. അതായത് കാരണം ആ, അർജുന്റെ ബോഡിയെങ്കിലും കിട്ടുകയാണെങ്കിൽ അത്തരത്തിലെങ്കിലും അവർക്ക് ആശ്വസിക്കാം എന്നുള്ളൊരു രീതിയിലാണ് അർജുന്റെ കുടുംബം കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു ഇൻഷുറൻസ് എങ്കിലും ക്ലെയിം ചെയ്യണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അർജുന്റെ ആ, മരണപ്പെട്ടെങ്കിൽ ആ ബോഡി കിട്ടേണ്ടത് ആവശ്യം തന്നെയാണ്. ഇപ്പോഴും അർജുനെ സ്നേഹിക്കുന്ന ചിലർ ആ, ചില സാങ്കല്പിക കഥ പോലെ പറയുന്നത് അർജുൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടാവാം, രക്ഷപ്പെട്ടിട്ടുണ്ടാവാം എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ ആ, ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ആ ഇവിടെ പിഴവ് സംഭവിച്ചിരിക്കുന്നത് മറ്റെങ്ങുമല്ല, അതായത് ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ, അതായത് ആ വലിയ മല വന്ന് ഈ ലോറിയും അല്ലെങ്കിൽ അർജുൻ ഒരുപക്ഷെ പുറത്തായിരിക്കാം, ഒരുപക്ഷെ ലോറിയുടെ അകത്തായിരിക്കാം. ആ സമയത്ത് ഈ മല വന്ന് ഇതെല്ലാം വാനിഷ് ചെയ്തുകൊണ്ട് തൊട്ടരികിലുള്ള ഗംഗാവലിയിലേക്ക് പോയ സമയത്ത് തീർച്ചയായും ആ ഗംഗാവലിയിൽ തന്നെയായിരുന്നു ആദ്യത്തെ പ്രാരംഭ ചെക്കിങ് നടത്തേണ്ടത്. അവിടെയാണ് ഏറ്റവും വലിയ പിഴവ് സംഭവിച്ചത്. മറിച്ച് ഇവർ ആ മണ്ണിടിഞ്ഞു കിടക്കുന്ന സ്ഥലത്തും ആ റോഡിലുമുള്ള മണ്ണുകളെല്ലാം കോരിയെടുത്ത് ഈ ഗംഗാവലിയിൽ ഇടുകയും തീർച്ചയായും അർജുന്റെ ലോറി അടക്കം അല്ലെങ്കിൽ അർജുനും ഈ കാണാതായ മൂന്ന് പേരും അടക്കമുള്ള ആളുകൾ ഈ മണ്ണിനടിയിൽപ്പെട്ട് ഏതാണ്ട് വലിയ അഗാധതയിലേക്ക് പോയിരിക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ആയിരം മീറ്ററോളം അഗാധതയിലായിരിക്കാം ഇവരുടെ ഒരു അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ ഈ ലോറിയും കിടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മുങ്ങൽ വിദഗ്ധനോ അല്ലെങ്കിൽ മെറ്റൽ ഡിറ്റക്ടറോ വെച്ച് ഇത് കണ്ടെത്താൻ സാധിക്കാത്തത്. അത്രത്തോളം ഗംഗാവലിയുടെ അടിത്തട്ടിലേക്ക് പോയിരിക്കുന്നു. അതിനു മുകളിൽ ടെൻ കണക്കിന് മണ്ണുകൾ ഇവർ വാരിയിട്ടും കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നിരന്തര വർഷങ്ങൾ ഈ മണ്ണൊലിച്ച് പോയതിനു ശേഷം മാത്രമേ എന്തെങ്കിലുമൊക്കെ അവശിഷ്ടം പൊങ്ങി വരാനുള്ള ചാൻസ് ചാൻസ് കാണുന്നുണ്ട്. അതിനെയാണ് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും വലിയൊരു പിഴവ് സംഭവിച്ചിരിക്കുന്നത്. karanataka സർക്കാരിനും ഈ ഒരു എന്റെ ടീമിനും സംഭവിച്ചിരിക്കുന്നത് ഈ വലിയ പിഴവ് തന്നെയാണ്. ഈ മണ്ണുകൾ മുഴുവൻ കോരിയെടുത്ത് ഈ ഗംഗാവലിയിൽ ഇട്ടതാണ് ഏറ്റവും വലിയ പിഴവായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അർജുന്റെ ഭാര്യയ്ക്ക് കൃഷ്ണപ്രിയക്ക് ജോലി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ ചാനലുകൾ ന്യൂസ് ചെയ്തിരുന്നു. അതിലേറ്റവും ലജ്ജിപ്പിക്കുന്ന, ഏറ്റവും ദുഃഖിപ്പിക്കുന്ന വസ്തുത, ഏറ്റവും കൂടുതൽ ആളുകൾ, അതായത് അർജുന് വേണ്ടി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന, അർജുന് വേണ്ടി ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ കാത്തിരുന്ന വ്യക്തികൾ അടക്കം ഇതിനെ എതിർക്കുന്നതാണ് കാണുന്നത്. അതായത് അന്ധമായ രാഷ്ട്രീയ വിരോധം. ഈ ഒരു ജോലി കൊടുത്തത് ശരിയായില്ല. അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തിരിക്കുന്നത് വേങ്ങര സർവീസ് സഹകരണ ബാങ്കിലാണ്. പി എസ് സിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വേങ്ങര സർവീസ് സഹകരണ ബാങ്കിൽ എന്ത് തസ്തികയാണെന്ന് പോലും നമുക്കറിയില്ല. സോ അത്തരം ഒരു ജോലി കൊടുത്തതിനെ കടന്നാക്രമിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഈ ഒരു ഈ ഒരു ജോലി കൊടുത്തതിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം വലിയ പ്രതിഷേധം ഉണ്ടാകുകയാണെങ്കിൽ, ഒരുപക്ഷെ സർക്കാർ ആ ഒരു തീരുമാനം മാറ്റുകയാണെങ്കിൽ ഏറ്റവും അധികം ദൗർഭാഗ്യകരം, ഏറ്റവും ലജ്ജാകരം എന്ന് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം അർജുന്റെ സ്ഥിതി നമുക്കറിയാമായിരുന്നു. അർജുൻ സാധാരണ ഒരു വ്യക്തിയെ പോലെയല്ലായിരുന്നു. അതായത് പത്താം ക്ലാസ്സിന് ശേഷം പഠിത്തം ഉപേക്ഷിച്ച് തന്റെ അച്ഛന് സുഖമില്ലാതായപ്പോൾ ആ കുടുംബത്തിന് വേണ്ടി പെയിന്റിങ്ങിന് ഇറങ്ങി. ആ കുടുംബത്തിലെ അമ്മയെയും അച്ഛനെയും രണ്ട് പെങ്ങന്മാരെയും അതുപോലെ തന്നെ തന്റെ അനിയനെയും വളർത്തി വലുതാക്കി പഠിപ്പിച്ച് മിടുക്കന്മാരാക്കി മാറ്റിയ ഒരു വ്യക്തിയാണ് അർജുൻ. തന്റെ സ്വയപ്രയത്നത്തിലൂടെ ആ കുടുംബത്തിന്റെ നട്ടെല്ലായ ഒരു വ്യക്തിയായിരുന്നു അർജുൻ. ആ അർജുന്റെ ആ ഒരു അട്ടം വളരെ ബോൾഡായിട്ടാണ് ഈ കുടുംബം നേരിട്ടത്. അർജുന്റെ ഭാര്യ അടക്കം, അതായത് ലവ് മാരേജ് ആയിരുന്നു. പക്ഷേ വീട്ടുകാരെ ധിക്കരിച്ചിറങ്ങി വന്നതായിരിക്കാം. കുട്ടിയുണ്ട്. ഈ ഒരു അവസ്ഥയിൽ വളരെ ഒറ്റപ്പെട്ട, എല്ലാം തകർന്ന ശൂന്യതയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ആ കുട്ടിക്ക്. സോ ആ ഒരു കുടുംബത്തിന്, അല്ലെങ്കിൽ ആ ഒരു അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയക്ക് തെല്ലൊരാശ്വാസം നൽകാൻ ഈ ഇരുപത് ദിവസത്തിനുള്ളിൽ ഒരു മനുഷ്യനും സാധിച്ചിട്ടില്ല. ഒരു ഗവൺമെന്റിനോ, കേരള ഗവൺമെന്റിനോ karanataka ഗവൺമെന്റിനോ നമുക്ക് ആർക്കോ സാധിച്ചിട്ടില്ല. അത്തരം ഒരു അവസ്ഥയിലാണ് ഒരു തെല്ലൊരു ആശ്വാസം, ചെറിയൊരു വെളിച്ചം നൽകാൻ ഈ ഗവൺമെന്റിന് സാധിച്ചത്. ആ കുട്ടിക്ക് ഒരു ജോലി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അതാണ് ഈ ഗവൺമെന്റ് ചെയ്തത്. നൂറ് ശതമാനം അതിനെ കൈയടിക്കുകയാണ് വേണ്ടത്. ഒരാൾ പോലും അതിനെതിരെ നിൽക്കുന്നത് അങ്ങേയറ്റം ചെറ്റത്തരം തന്നെയാണ്. മനസ്സാക്ഷിയുള്ള ഒരു വ്യക്തിയും ഈ കൃഷ്ണപ്രിയക്ക് ഈ ജോലി കൊടുത്തതിനെതിരെ നിൽക്കില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നിൽക്കാൻ പാടില്ല. കാരണം കാരണം അത്രയും സെൻസേഷനായ ഈ ഒരു വിഷയത്തിൽ ഒരാൾക്കൊരു ജോലി കൊടുത്തില്ലെങ്കിൽ പിന്നെ പിന്നെ എന്താണ് ഗവൺമെന്റ് ചെയ്യാൻ കഴിയുക? നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ പലരും ഉന്നയിക്കുന്ന ഒരു ആരോപണം, റോഡ് അപകടങ്ങളിൽപ്പെട്ട എല്ലാവർക്കും ഇതുപോലെ ജോലി കൊടുക്കൂ, ഇത് ഡി വൈ എഫ് ഐക്കാരനായോണ്ട് കൊടുത്തല്ലേ, എസ് എഫ് ഐക്കാരനായോണ്ട് കൊടുത്തില്ലേ, മറ്റു പാർട്ടിക്കാരനാണെങ്കിൽ കൊടുക്കുമോ? ആക്ച്വലി ഇത് റോഡ് അപകടമായി ഇത് കണക്കാക്കാനാവില്ല. ഇതൊരു മഹാദുരന്തമായിരുന്നു. ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും ജോലി കൊടുക്കാറുണ്ട്, സഹായങ്ങൾ കൊടുക്കാറുണ്ട്, ഗവൺമെന്റിന് കഴിയുന്ന ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്നായി ഇതിനെ വ്യാഖ്യാനിക്കുക. ദയവ് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ ഈ നികൃഷ്ട ജന്മങ്ങൾ ഈ ഒരു ഈ ഒരു ഈ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്ത ഈ ഒരു പ്രവൃത്തിയെ വിമർശിക്കാൻ പാടില്ല. അത് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ തന്തയില്ലാത്ത പരിപാടിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയപരമായി ഒരിക്കലും നമ്മൾ കാണാൻ പാടില്ല. എനിവേ, ഞാൻ മനസ്സിലാക്കുന്നത് ഇനിയും ഈ വിഷയത്തിൽ കുടുംബത്തിന്റെ കാത്തിരിപ്പ് തുടരും. നാളെ മറ്റന്നാളോ ഈ ഒരു ബോഡിയുടെ റിസൾട്ട് വന്നേക്കാം. എന്നാൽ തൊണ്ണൂറ്റി ഒൻപതല്ല നൂറ് ശതമാനവും ഞാൻ ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഇത് അർജുനായിരിക്കില്ല. ഇത് അർജുനാവാനുള്ള യാതൊരു ചാൻസും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.